ഇന്നത്തെ ടോപ്പിക്ക് പത്മ പുരസ്കാരങ്ങൾ 2024. 2024-ൽ പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായവരാരൊക്കെയാണ്, ഏതൊക്കെ മേഖലയിലുള്ളവർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്, എന്താണ് പത്മ പുരസ്കാരം എന്നൊക്കെയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പത്മ പുരസ്കാരങ്ങൾ, അതായത് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ എന്നിവ രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങളാണ്. രാജ്യത്തെ പരമോന്നത സിവിലിയൻ പുരസ്കാരങ്ങളാണ് പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. 1954 മുതലാണ് ഈ പുരസ്കാരങ്ങൾ നൽകി തുടങ്ങിയത്. എല്ലാ വർഷവും റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ചാണ് ഈ അവാർഡുകൾ പ്രഖ്യാപിക്കുന്നത്. ഇനി ഏതൊക്കെ മേഖലകളിലുള്ളവർക്കാണ് പുരസ്കാരങ്ങൾ നൽകുന്നത് നോക്കാം. കല, സാഹിത്യം, വിദ്യാഭ്യാസം, കായികം, വൈദ്യം, സാമൂഹിക പ്രവർത്തനം, ശാസ്ത്രം തുടങ്ങി നിരവധി മേഖലകളിലെ അസാധാരണമായ നേട്ടങ്ങൾ കൈവരിക്കുകയും സവിശേഷമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നവർക്കാണ് പത്മ അവാർഡുകൾ നൽകുന്നത്. അസാധാരണവും വിശിഷ്ടവുമായ സേവനത്തിന് നൽകുന്ന പുരസ്കാരമാണ് പത്മവിഭൂഷൺ. ഉയർന്ന തലത്തിലുള്ള വിശിഷ്ട സേവനത്തിന് നൽകുന്ന പുരസ്കാരമാണ് പത്മഭൂഷൺ. വിശിഷ്ട സേവനത്തിന് നൽകുന്നതാണ് പത്മശ്രീ. എല്ലാ വർഷവും രാഷ്ട്രപതി ഭവനിൽ ഒരു award ചടങ്ങ് സംഘടിപ്പിക്കാറുണ്ട്. ഈ award ചടങ്ങിലാണ് ഈ പുരസ്കാരങ്ങൾ നൽകുന്നത്. ഈ വർഷം 132 പേർക്കാണ് രാജ്യം പത്മ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്നത്. ഇതിൽ 30 പേര് വനിതകളും മരണാനന്തര ബഹുമതിയായിട്ട് 9 പേർക്കുമാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. 132 പേർക്കാണ് പത്മ പുരസ്കാരങ്ങൾ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ 5 പേർക്ക് പത്മവിഭൂഷൺ, 17 പേർക്ക് പത്മഭൂഷൺ, 110 പേർക്ക് പത്മശ്രീ. ഇനി പത്മവിഭൂഷൺ ലഭിച്ച വ്യക്തികൾ ആരൊക്കെയാണെന്ന് നോക്കാം. മുൻ ഉപരാഷ്ട്രപതി എം വെങ്കയ്യ നായിഡു, നർത്തകിയും നടിയുമായ വൈജയന്തിമാല, നർത്തകി പത്മ സുബ്രഹ്മണ്യം, തെലുങ്ക് നടൻ ചിരഞ്ജീവി, സാമൂഹ്യ പ്രവർത്തകൻ അന്തരിച്ച ബിന്ദേശ്വർ പഥക് എന്നിവർക്കാണ് പത്മവിഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. സാമൂഹ്യ പ്രവർത്തകനായ ബിന്ദേശ്വർ പഥക്കിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഈ വർഷം 17 പേർക്കാണ് പത്മഭൂഷൺ ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പത്മഭൂഷൺ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. ഫാത്തിമ ബീവി, സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജസ്റ്റിസായിരുന്നു ഫാത്തിമ ബീവി. മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. ഒ രാജഗോപാൽ, മുൻ കേന്ദ്രമന്ത്രിയും BJPയുടെ മുതിർന്ന നേതാവുമായ ഒ രാജഗോപാലിനും ഈ വർഷത്തെ പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്ന് നോക്കാം. 110 പേർക്ക് പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അതിൽ പത്മശ്രീ ലഭിച്ച മലയാളികൾ ആരൊക്കെയാണെന്നാണ് ഇനി നോക്കുന്നത്. കഥകളി ആചാര്യൻ സദനം ബാലകൃഷ്ണൻ. കഥകളി ആചാര്യനായ സദനം ബാലകൃഷ്ണന് ഈ വർഷത്തെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. EP Narayanan, Theyyam കലാകാരനായ EP Narayanan. Satyanarayana Baleri, കാസർഗോട്ടെ നെൽകൃഷിക്കാരനായ സത്യനാരായണ ബലേരിക്കും ഈ വർഷത്തെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. പകരാവൂർ ചിത്രൻ നമ്പൂതിരിപ്പാട് എഴുത്തുകാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്. മുനിനാരായണ പ്രസാദ്, ആധ്യാത്മിക ആചാര്യനായ മുനിനാരായണ പ്രസാദിനും ഈ വർഷത്തെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ കൊട്ടാരത്തിലെ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിക്കും പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. സാഹിത്യം, വിദ്യാഭ്യാസം എന്ന മേഖലയിലാണ് ലഭിച്ചിരിക്കുന്നത്. പത്മ അവാർഡുകൾ ലഭിച്ച മറ്റു ചില പ്രശസ്തരായ വ്യക്തികളെ കൂടി നമുക്ക് നോക്കാം. ഇന്ത്യയിലെ ആദ്യ വനിതാ പാപ്പാനായ പാർവതി ബറോ, അസംകാരിയായ പാർവതി ബറോയ്ക്ക് ഈ വർഷത്തെ പത്മശ്രീ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഗായികയായ ഉഷ ഉതുപ്പിന് പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ഹിന്ദി സിനിമാ നടനായ മിഥുൻ ചക്രവർത്തിക്കും തമിഴ് സിനിമാ നടനായ വിജയകാന്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിരിക്കുന്നത്, പത്മഭൂഷൺ ലഭിച്ചിട്ടുണ്ട്. ആകെ 8 മലയാളികൾക്കാണ് പത്മ അവാർഡുകൾ ലഭിച്ചിരിക്കുന്നത്. 6 പേർക്ക് പത്മശ്രീയും 2 പേർക്ക് പത്മഭൂഷണുമാണ് ലഭിച്ചിരിക്കുന്നത്.